Hello, welcome back to Serahs entertainment vlogs. അപ്പം ഞാൻ ഇന്നിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് മാംഗോ ജാം. മാങ്ങാപ്പഴം കൊണ്ട് നല്ല നന്നായിട്ട് പഴുത്ത മാങ്ങാപ്പഴം കൊണ്ട് ജാം ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. വളരെ സിമ്പിളാണ്. അപ്പോൾ മാമ്പഴത്തിൻ്റെയൊക്കെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് മാങ്ങാപ്പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചീഞ്ഞു പോകാതെ അത് ഒത്തിരി പഴുത്തതൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ജാമായിട്ട് സൂക്ഷിച്ച് നമുക്കത് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന്. വളരെ സിമ്പിളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് അത്യാവശ്യം നല്ല വലിയ സൈസായിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള രണ്ട് മാങ്ങാപ്പഴമാണ്. അപ്പോൾ അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു മിക്സിയുടെ ജാറിൽ നമുക്കിത് അടിച്ചെടുക്കാം. നല്ല ജ്യൂസി ആയിട്ട് അടിച്ചെടുത്തുകൊണ്ട് വരാം. ഇത് അടിച്ചെടുക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് മാങ്ങാപ്പഴം തന്നെ ഇട്ട് അടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ മാങ്ങാപ്പഴം എല്ലാം നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു കണക്ക്. അപ്പം വെള്ളം ഒട്ടും ചേർക്കാതെയാണ് അരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെള്ളം, ഈ പഞ്ചസാര ലയിപ്പിച്ചെടുക്കാനുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരുപാട് വെള്ളം ചേർത്തു. അപ്പം ഒരുപാട് വെള്ളം ചേർത്താൽ നമ്മൾ ഒരുപാട് ഇളക്കി അത് തിക്കാവുന്ന വരെ ഒത്തിരി നേരം ഇളക്കേണ്ടി വരും. അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് വെള്ളം മതി. പിന്നെ ഈ മാങ്ങായുടെ ഈ ജ്യൂസങ്ങ് ഈ പൾപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിത് വെള്ളം ചൂടാക്കുന്നു. ചൂടായതിന് ശേഷം ഇതുപോലെ ഒരു അഞ്ചാറ് സ്പൂണ് പഞ്ചസാര മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിന് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. മാങ്ങയ്ക്ക് നല്ല മധുരമുള്ളതുകൊണ്ട് കുറച്ച് പഞ്ചസാര മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പഞ്ചസാരയൊക്കെ ലയിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ മാങ്ങ പൾപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ പൾപ്പെല്ലാം ആഡ് ചെയ്ത് നല്ലവണ്ണം ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി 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 ആ വെള്ളമെല്ലാം അതിലെ വറ്റിച്ചെടുത്ത് തിക്കാക്കി എടുക്കണം. അപ്പോൾ മാംഗോ പൾപ്പെല്ലാം നന്നായിട്ട് തിക്കായി വരുന്നുണ്ട്. വെള്ളമൊക്കെ പയ്യെ വറ്റി വരുന്നു. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പം ഏകദേശം ഒരു ഹാഫ് തിക്നെസ്സൊക്കെ ആയി. ഇനി നമുക്ക് അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അല്പം ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആ മധുരവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് പോകാനായിട്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വെള്ളമൊക്കെ നന്നായിട്ടങ്ങ് വറ്റട്ടെ. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി നമ്മുടെ മാംഗോ ജാം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. തിക്കായി വരുന്നുണ്ട് നല്ലവണ്ണം. അപ്പം ഇതുപോലെ ഇതാണ് നല്ല തിക്കായി. ഇതാണ് ജാമിൻ്റെ ഒരു പരുവം. അപ്പം ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. എന്നിട്ട് ഇതൊന്ന് ആറാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു ബൗളിലാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. അതുപോലെ ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്, ഒന്നുമില്ല. ഒരുപാട് മാങ്ങാപ്പഴം ഉണ്ടെങ്കിൽ അത് ഒത്തിരി പഴുത്തു പോയതാണേലും നമുക്ക് കഴിക്കുമ്പോൾ കഴിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് കളയാതെ ഇതുപോലെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ബ്രെഡിനൊപ്പമൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അതുപോലെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് എഴുതി അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. Thank you thank you for watching the videos. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you.